താരസംഘടനയായ എ എം എം എയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടി ശ്വേതാ മേനോൻ വരാൻ സാധ്യത തെളിയുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്നും നടൻ ജഗദീഷ് പിന്മാറുകയാണെന്നാണ് സൂചന. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്ന നടൻ രവീന്ദ്രനും പിൻവലിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ എ എം എം എയുടെ തലപ്പത്ത് സ്ത്രീകൾ വരണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു.
എ എം എം എയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ നിന്ന് ജഗദീഷ് പിന്മാറുമെന്നും മത്സരരംഗത്തുള്ള ശ്വേതാ മേനോനെ പിന്തുണയ്ക്കുമെന്നുമാണ് സൂചന. ഇക്കാര്യം സംബന്ധിച്ച് മമ്മൂട്ടിയുമായും മോഹൻലാലുമായും ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും ഇവരുടെ അനുമതി ലഭിച്ചാൽ ജഗദീഷ് പത്രിക പിൻവലിക്കുമെന്നുമാണ് അറിയുന്നത്. അതിനിടെ എ എം എം എയുടെ തലപ്പത്ത് സ്ത്രീകൾ വരണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു.
ഇത്തവണ പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ പദവികളിൽ, പ്രധാനപ്പെട്ട പദവികളിൽ സ്ത്രീകളെ വിജയിപ്പിക്കണം.
ജഗദീഷ് ഉൾപ്പെടെ ആറുപേരാണ് A M M A president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ശ്വേതാ മേനോൻ, രവീന്ദ്രൻ, അനൂപ് ചന്ദ്രൻ, ദേവൻ എന്നിവരാണ് പത്രിക സമർപ്പിച്ച ബാക്കിയുള്ളവർ. ഇതിൽ ജയൻ ചേർത്തല പത്രിക പിൻവലിച്ചിരുന്നു. രവീന്ദ്രൻ ഇന്ന് വൈകുന്നേരത്തോടെ പത്രിക പിൻവലിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അനൂപ് ചന്ദ്രനും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പത്രിക പിൻവലിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ശ്വേതാ മേനോനും ദേവനും മാത്രമാകും ഉണ്ടാവുക. നിലവിലെ സാഹചര്യത്തിൽ ശ്വേതാ മേനോനാകും സാധ്യത. ബാബുരാജ്, കുക്കു പരമേശ്വരൻ, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്രിക നൽകിയിട്ടുണ്ട്. ഒരാൾക്ക് ഒരു സ്ഥാനത്തേക്ക് മാത്രമേ മത്സരിക്കാൻ സാധിക്കൂ എന്നതിനാൽ ഒന്നിലേറെ സ്ഥാനങ്ങളിലേക്ക് പത്രിക നൽകിയവർ മുപ്പത്തിയൊന്നിന് മുൻപ് അത് പിൻവലിക്കും. അതിനുശേഷം മാത്രമേ മത്സരത്തിന്റെ അന്തിമ ചിത്രം തെളിയൂ. റിപ്പോർട്ടർ, കൊച്ചി.